ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ബജറ്റിൽ ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ സർക്കാർ എത്ര രൂപ വർദ്ധിപ്പിക്കണം എന്ന ചർച്ച അന്തിമഘട്ടത്തിലാണ്. പെൻഷൻ വിതരണം മുടങ്ങിയത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഉപതിരഞ്ഞെടുപ്പിലും ഉണ്ടായ തിരിച്ചടി മറികടക്കാനാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ സർക്കാർ ഒരുങ്ങുകയാണ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഘട്ടം ഘട്ടമായി രണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെ വർദ്ധിപ്പിക്കുമെന്ന് പ്രകടന പത്രികയിൽ വാക്ക് നൽകിയിട്ടാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. പെൻഷൻ നിരവധിയായി മുടങ്ങിയത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഉപതിരഞ്ഞെടുപ്പിലും വലിയ രീതിയിലുള്ള തിരിച്ചടിക്ക് പ്രധാന കാരണമെന്ന് ഇടതുമുന്നണിയുടെ വിലയിരുത്തൽ. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുമ്പുള്ള ബജറ്റിൽ അത് പരിഹാരമുണ്ടാവണമെന്നുള്ള രാഷ്ട്രീയ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പെൻഷൻ തുകയിൽ വർധനവ് കൊണ്ടുവരുന്നത്. അടുത്ത ഫെബ്രുവരി മാസം മുതലുള്ള പെൻഷൻ തുക വിതരണത്തിൽ പെൻഷനിൽ കാര്യമായ വർധനവ് ഉണ്ടാകുന്നതാണ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ്റെ രണ്ട് ഗഡു സർക്കാർ നിർവഹിച്ചു. ജനുവരി ഇരുപത്തി മൂന്നിന് വിതരണം ആരംഭിച്ചിരുന്നു. ഇരുപത്തിനാലാം തീയതി രണ്ട് ഗഡു പെൻഷൻ തുകയും കൈകളിലേക്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു തുടങ്ങി. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുമുള്ള പെൻഷൻ തുക ഫെബ്രുവരി മൂന്നിന് മുമ്പായി തന്നെ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. അതോടുകൂടി സഹകരണ സംഘം ഉദ്യോഗസ്ഥർ ഫെബ്രുവരി മൂന്നിന് മുമ്പായി തന്നെ എല്ലാവരുടെയും കൈകളിലേക്ക് തുക എത്തിക്കും. ഇപ്പോൾ നമുക്ക് ലഭിച്ചത് ജനുവരി മാസത്തിലെ പെൻഷനും അതുപോലെ കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡുവുമാണ്. ബാക്കിയുള്ള മൂന്ന് ഗഡു കുടിശ്ശിക പെൻഷൻ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ തന്നെ കൊടുത്തു തീർക്കുമെന്ന് സർക്കാർ അറിയിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പ് വരും മുമ്പ് തന്നെ നമുക്ക് അനുവദിച്ച ആനുകൂല്യങ്ങൾ ഉടനെ തന്നെ സർക്കാർ നൽകും. എങ്കിൽ ഓരോ പെൻഷൻ ഗുണഭോക്താവിനും നാലായിരത്തി എണ്ണൂറ് രൂപ വീതം കൈകളിൽ എത്തിച്ചേരും. അതുപോലെ തന്നെ ഫെബ്രുവരി മാസം മുതൽ നമുക്ക് ലഭിക്കുന്ന പെൻഷൻ തുകയിൽ വർധനവ് ഉണ്ടാകാനും സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.